നമസ്കാരം. നാളെ 2024 ഡിസംബർ മാസം 1-ാം തീയതി മുതൽ രാജ്യത്ത് പുതിയ മാറ്റങ്ങൾ വരികയാണ്. ഓരോ ഇന്ത്യൻ പൗരൻ്റെയും ദൈനംദിന ജീവിതത്തെയും അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളെയും ഒക്കെ തന്നെ സ്വാധീനിക്കുന്ന നിരവധിയായിട്ടുള്ള മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ ദൈനംദിന സാഹചര്യങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ സാമ്പത്തികപരമായിട്ടുള്ള മാനേജ്മെൻറ്റ്, സാമ്പത്തിക സുതാര്യത എന്നിവയൊക്കെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നാളെ മുതൽ സജ്ജീകരിക്കുന്നത്. ഏതെല്ലാം മേഖലകളെയാണ് ഈ മാറ്റങ്ങൾ ബാധിക്കുക, ഏതെല്ലാം മേഖലകളിലാണ് ഈ മാറ്റങ്ങൾ വരിക, എന്തെല്ലാമാണ് ഈ മാറ്റങ്ങൾ നമുക്ക് പരിശോധിക്കാം. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. പ്രധാനമായിട്ടും 5 മാറ്റങ്ങളാണ് ഡിസംബർ മാസം വരാൻ പോകുന്നത്. ഈ മാറ്റങ്ങളെല്ലാം തന്നെ സാധാരണക്കാരെയും അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ട് മുന്നേറ്റമുള്ളവരെയും ഒക്കെ തന്നെ ഒരുപോലെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലൊന്നാമത്തേതാണ് LPG സിലിണ്ടറിൻ്റെ വിലയിൽ വരുന്ന മാറ്റം. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടും അവരെ ബാധിക്കുന്ന ഒന്നാണ് LPG സിലിണ്ടറിൻ്റെ വില എന്ന് പറയുന്നത്. പല കാരണങ്ങളാൽ തന്നെ LPG വിലയിൽ ചലനം സംഭവിക്കാറുണ്ട്. എണ്ണ വിപണന കമ്പനികൾ LPG cylinder വിലയിലെ പ്രതിമാസ പരിഷ്കരണങ്ങൾ നടത്തുന്നതോടുകൂടി ആഭ്യന്തര നിരക്കുകളിൽ മാറ്റം വരുത്തിയേക്കും. ഈ മാറ്റങ്ങൾ അന്താരാഷ്ട്ര വിപണിയിലെ പുതിയ ട്രെൻഡുകൾക്കും നയങ്ങൾക്കും അനുസരിച്ചായിരിക്കും. തീർച്ചയായിട്ടും ഇത് ഗാർഹിക ബജറ്റുകളെ ബാധിക്കാനും സാധ്യതയുണ്ട്. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി രണ്ടാഴ്ചയോളം കൂടി മാത്രമാണ് ആധാർ കാർഡ് വിശദാംശങ്ങൾ ഓൺലൈനിൽ സൗജന്യമായിട്ട് പുതുക്കുന്നതിനുള്ള സമയപരിധി ഉള്ളത്. ഡിസംബർ മാസം 14 വരെ ഫീസ് ഇല്ലാതെ സൗജന്യമായിട്ട് ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്നാണ് Unique Identification Authority of India അറിയിച്ചിരിക്കുന്നത്. നിരവധി തവണയാണ് ഇതിനോടകം തന്നെ സൗജന്യമായിട്ട് ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുവാനുള്ള സമയപരിധി കേന്ദ്ര സർക്കാർ നീട്ടി നൽകിയത്. സമയപരിധി ഇനിയും നീട്ടി നൽകിയില്ല എങ്കിൽ ഡിസംബർ മാസം 14-ന് ശേഷം ഈ വിവരങ്ങളൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഫീസ് നൽകേണ്ടതായിട്ട് വരും. My Aadhaar portal വഴി മാത്രമാണ് സൗജന്യ സേവനം നിങ്ങൾക്ക് ലഭിക്കുക. ആധാർ എടുത്തിട്ട് 10 വർഷം കഴിഞ്ഞെങ്കിൽ കാർഡ് ഉടമകൾക്ക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് UIDAIയുടെ നിർദ്ദേശം. പക്ഷേ ഇത് നിർബന്ധമല്ല. ആധാറിലെ പേര്, വിലാസം, ജനനത്തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഓൺലൈനായിട്ട് UIDAI portal വഴി സൗജന്യമായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ഡിസംബർ 14 വരെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതേസമയം ഫോട്ടോ, അതുപോലെ തന്നെ ബയോമെട്രിക് ഐറിസ് തുടങ്ങിയ വിവരങ്ങളൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ആധാർ ജനസേവാ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി വേണം ഇത് പൂർത്തിയാക്കാനായിട്ട്. അതിനുള്ള ഫീസും നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ടെലികോം മേഖലയിൽ വരുന്ന നിയന്ത്രണങ്ങൾ സംബന്ധിച്ച മാറ്റങ്ങളാണ്. അതായത് ഈ ഡിസംബർ മാസം 1-ാം തീയതി മുതൽ ടെലികോം രംഗത്തും വലിയ മാറ്റങ്ങൾ വരികയാണ്. സ്പാം, ഫിഷിംഗ് തുടങ്ങിയവയെ പ്രതിരോധിക്കാനായിട്ട് Telecom Regulatory Authority of India TRAI വാണിജ്യ സന്ദേശങ്ങൾ നടപ്പിലാക്കും. OTP മെസ്സേജുകളും മറ്റ് സെൻസിറ്റീവ് വിവരങ്ങളുള്ള മെസ്സേജുകളും ഉൾപ്പെടുന്ന ഇടപാടുകൾ അതെല്ലാം തന്നെ സുരക്ഷിതമാക്കാനായിട്ട് ഇതിലൂടെ സാധിക്കുന്നു. സ്വകാര്യ ടെലികോം നെറ്റ്വർക്കുകളായിട്ടുള്ള റിലയൻസ് ജിയോ, അതുപോലെ തന്നെ ഭാരതീയ എയർടെൽ, വോഡാഫോൺ ഐഡിയ, VI എന്നിവയുടെയൊക്കെ തന്നെ ചില ഉപഭോക്താക്കൾക്ക് OTP സേവനങ്ങൾ ഒരുപക്ഷെ തടസ്സപ്പെട്ടേക്കാം. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കാനായിട്ട് കമ്പനികൾക്ക് കഴിയാതെ വന്നതിനാലാണ് ഈ പ്രതിസന്ധി ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നതെന്നാണ് ബിസിനസ് ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാറ്റമെന്ന് പറയുന്നത്, credit card ഫീസുകളിലും റിവാർഡ് ഘടനകളിലുമൊക്കെ തന്നെ ബാങ്കുകൾ മാറ്റം കൊണ്ടുവരുന്നു എന്നതാണ്. നിലവിൽ credit card ഉപഭോക്താക്കളുടെ എണ്ണം ഇപ്പോൾ വളരെ കൂടുതലാണ്. സ്വാഭാവികമായിട്ടും ഇത് രാജ്യത്തെ വിവിധ ക്രെഡിറ്റ് ഉപഭോക്താക്കളെ വ്യാപകമായി തന്നെ ബാധിക്കുകയും ചെയ്യും. അതായത് ഗെയിമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകളിൽ SBI എല്ലാ ക്രെഡിറ്റ് കാർഡുകളുടെയും റിവാർഡ് പോയിന്റുകൾ നിർത്തലാക്കും. എന്നാൽ Axis bank പോലെയുള്ള മറ്റു ബാങ്കുകൾ റിവാർഡ് റിഡംഷനുകൾക്ക് ഫീസ് ചുമത്തുകയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് ആരോഗ്യ സംരക്ഷണയിലെ സുതാര്യതയാണ്. ആരോഗ്യ മേഖലയിലും ഡിസംബർ 1-ാം തീയതി മുതൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരികയാണ്. അതായത് ആശുപത്രികളും അതുപോലെ തന്നെ ഇൻഷുറർമാരും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ചിലവ് കണക്കാക്കും. ഇത് രോഗികൾക്ക് അവരുടെ ആരോഗ്യ സംരക്ഷണ ചെലവുകൾ കൂടുതൽ ഫലപ്രദമായിട്ട് തന്നെ താരതമ്യം ചെയ്യുവാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നത്. മെഡിക്കൽ മേഖലയിൽ കണ്ടുവരുന്ന സാമ്പത്തിക അനിശ്ചിതത്വം ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ ഇതിലൂടെ സാധിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട 5 മാറ്റങ്ങളാണ് ഡിസംബർ മാസം വരാൻ പോകുന്നത്. വിവിധ മേഖലകളിലെ മാറ്റങ്ങളാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത്. രാജ്യത്തെ ഓരോ വ്യക്തിയെയും കുടുംബത്തെയും ഒരുമിച്ച് ബാധിക്കുന്ന മാറ്റങ്ങളാണ് ഇവയെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ആരോഗ്യം, അതുപോലെ തന്നെ സാമ്പത്തികം, ദൈനംദിന ജീവിതം, ടെലികോം തുടങ്ങി വിവിധ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ടാണ് പുതിയ നിയമങ്ങൾ, പുതിയ മാറ്റങ്ങൾ വരുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.